നമസ്കാരം. പൂച്ചകളെ നാം വളർത്താറുണ്ട്. മാത്രമല്ല, അവയെ ഏറെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. പൂച്ചയുടെ നഖം കൊണ്ട് മുറിവുണ്ടായാൽ പോലും നാം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സമീപിക്കാറുണ്ട്. എന്നാൽ പൂച്ചയുടെ വിസർജ്യത്തിലെ പരാന്നജീവികളിൽ നിന്ന് ചില രോഗങ്ങൾക്കുള്ള ചികിത്സ ലഭ്യമാകുമെന്ന് പറഞ്ഞാൽ ആരായാലും ഞെട്ടും. വീണ്ടും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് പഠനങ്ങൾ. പാർക്കിൻസൺസ് പോലുള്ള നാഡീവ്യൂഹപരമായ രോഗങ്ങളുടെ ചികിത്സയിൽ പൂച്ചയുടെ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ഒരുതരം പരാന്നജീവി അൽഷിമേഴ്സ് ഫലപ്രദമായ മാറ്റമുണ്ടാക്കുമെന്ന് പഠനം പറഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ്ഗോ സർവകലാശാലയുടെയും ടെൽ അവീവ് സർവകലാശാലയും ചേർന്നാണ് ഈ പഠനം കണ്ടെത്തിയത്. ആ പഠനപ്രകാരം പറയുന്നത്, ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നജീവിയുടെ വ്യതിയാനം വരുത്തിയ വകഭേദത്തിന് ചികിത്സാരീതിക്കായുള്ള പ്രോട്ടീനുകൾ നേരിട്ട് തലച്ചോറിലെത്തിക്കാൻ സാധിക്കുമെന്നാണ്. അൽഷിമേഴ്സ്, പാർക്കിൻസൺസ്, റെറ്റ് സിൻഡ്രോം എന്നിവ പോലുള്ള നാഡീവ്യൂഹ രോഗങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രോട്ടീൻ പ്രവർത്തന തകരാറുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ഈ പ്രശ്നത്തെ അതിന്റെ ഉറവിടത്തിൽ തന്നെ നേരിടുക എന്നത് അതിസങ്കീർണമാണ്. ഇതിന്റെ പ്രധാന വെല്ലുവിളി എന്നത് ന്യൂറോണുകൾക്കുള്ള കൃത്യമായ ഇടങ്ങളിൽ ടാർജറ്റഡ് പ്രോട്ടീനുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകൾ എത്തിക്കുക എന്നതാണ്. ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നജീവികൾക്കാണ് മനുഷ്യരിലെ ജൈവകരമായ അതിർവരമ്പുകളെ താങ്ങാൻ ശേഷിയുള്ളത്. ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നജീവിയുടെ ശേഷി രോഗബാധിതമായ തലച്ചോറിന്റെ കോശങ്ങളിൽ മരുന്നെത്തിക്കാനായി ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് ഗവേഷകർ പരിശോധിച്ചത്. നാഡീവ്യൂഹപരമായ രോഗങ്ങളുടെ ചികിത്സയിൽ വലിയൊരു മാറ്റമുണ്ടാകുമെന്നാണ് ഈ പഠനം കണ്ടെത്തിയത്. ഗവേഷണ ഫലം പ്രസിദ്ധീകരിച്ചത് നേച്ചർ മൈക്രോബയോളജി എന്ന ജേണലിലാണ്. പൂച്ചക്കുട്ടികളിൽ സാധാരണയായി കാണപ്പെടുന്ന ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നഭോജി എലിയുടെ തലച്ചോറിലേക്ക് പ്രോട്ടീനുകളെ വിജയകരമായി അവതരിപ്പിക്കുന്നതിനായി ഗവേഷകർ കണ്ടെത്തി. മുൻപ് ഗവേഷകർക്ക് രക്തമസ്തിഷ്ക തടസ്സത്തിലൂടെ ന്യൂറോണുകൾക്കുള്ളിലെ ശരിയായ സ്ഥാനത്തേക്ക് പ്രത്യേക മരുന്നുകൾ ലഭ്യമാക്കുന്നതിന് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ കണ്ടെത്തൽ ആവേശകരമായ ഒരു പുതിയ ഗവേഷണ മേഖല തുറന്നു നൽകുകയാണ്. ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന പരാന്നജീവികൾക്ക് ഈ തടസ്സം മറികടക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ കണ്ടെത്തലുകളുടെ പ്രായോഗിക പ്രയോഗത്തിന് വർഷങ്ങളെടുക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനകം തന്നെ നമ്മുടെ തലച്ചോറിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ജീവികളെ കണ്ടുപിടിച്ചു. പരിണാമത്തിനായി വീണ്ടും കണ്ടുപിടിക്കുന്നതിനു പകരം നമുക്ക് അവരിൽ നിന്ന് പഠിക്കാനും അവരുടെ കഴിവുകൾ ഉപയോഗിക്കാനും കഴിയുമെന്ന് ടെൽ അവീവ് സർവകലാശാലയിലെ പ്രൊഫസർ ഓഡഡ് റച്ചാവി പറഞ്ഞു. ഇതൊരു നീലാകാശ പദ്ധതിയാണ്. ഞങ്ങളുടെ സഹകരണ സംഘം ഈ പ്രശ്നത്തെ നേരിടാൻ ശ്രമിക്കുകയായിരുന്നു. വൈജ്ഞാനിക വൈകല്യങ്ങൾക്കുള്ള ചികിത്സ തലച്ചോറിലേക്ക് വിജയകരമായി എത്തിക്കുന്നതിനുള്ള ഒരു മാർഗം കണ്ടെത്തുന്നതിനുള്ള ദീർഘകാല മെഡിക്കൽ വെല്ലുവിളിയായിരുന്നു എന്ന് ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ഇൻഫെക്ഷൻ ആൻഡ് ഇമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള പഠനത്തിന്റെ പ്രധാന രചയിതാക്കളിൽ ഒരാളായ പ്രൊഫസർ ലിലാച്ച് ഷൈനർ പറഞ്ഞു. ടോക്സോപ്ലാസ്മ അണുബാധയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ ആശയം വെല്ലുവിളികളില്ലാത്തതല്ല. ഞങ്ങളുടെ പ്രവർത്തനം ഒരു ചികിത്സ യാഥാർത്ഥ്യമാക്കുന്നതിന് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനും നിരവധി വർഷത്തെ ശ്രദ്ധാപൂർവമായ ഗവേഷണവും വികസനവും ആവശ്യമാണെന്ന് ഷൈനർ കൂട്ടിച്ചേർത്തു. എന്തായാലും പഠനം കൂടുതൽ വിജയമാകട്ടെ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.